പറയണത് ഒരു ഫേസ്ബുക്കിൽ നിന്ന് പരിചയപ്പെട്ട ആളാണ് മിസ്റ്റർ ഫിലിപ്പ് ബെർണിങ്കൽ. അപ്പോൾ പുള്ളി ഞാനിവിടെ കഥയൊക്കെ പറഞ്ഞ് പുള്ളിക്ക് ഇഷ്ടമായി. അങ്ങനെ പടം ചെയ്യാമെന്ന് പുള്ളി സമ്മതിച്ച്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി എടുത്ത തീരുമാനത്തിലാണ് ഇത്രയും പേർക്കുള്ള ഒരു വർക്കും പിന്നെ ജോലിയും എല്ലാം കിട്ടിയത്. അപ്പോൾ പതിനേഴാം തീയതി തുടങ്ങിയ നമ്മുടെ സംഭവം ഇന്ന് ഇരുപത്തഞ്ചാം തീയതി ഒമ്പത് ദിവസം നീണ്ടു നിന്ന് ഫസ്റ്റ് ഷെഡ്യൂള് പാക്കപ്പ് വിളിക്കുകയാണ്. കൂടെ നിന്ന എല്ലാവർക്കും, അടുക്കളയിൽ പണിയെടുത്ത ചെമ്പനും ഓടി നടന്ന വിശ- ഞാൻ ഓരോ പേര് പറയില്ല, പിന്നെ എല്ലാവർക്കും പണിയായി പോകും. കൂടെ നിന്ന എല്ലാവർക്കും, കിച്ചുവിന്, എൻ്റെ വലിയ ഗുരുക്കൾ ആശാനി, ടോൺ ചേട്ടന്, അജ്മൽ എഡിറ്റർ, അങ്ങനെ എല്ലാവർക്കും, അക്രം നമ്മൾ കഷ്ടപ്പെട്ടാണെങ്കിലും അക്രം. പിന്നെ ഈ സാധനം എൻ്റെ പൊന്നെ, നമ്മളെ നമ്മുടെ ഈ സിനിമയുടെ ഏറ്റവും ബെസ്റ്റ് ഇവർ രണ്ടുപേരുമാണ്. ഇയാളെടുത്ത തീരുമാനം വളരെ ഭയങ്കര വലിയ തീരുമാനമാണ്. അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും, പുള്ളിയെടുത്ത കഷ്ടപ്പാട് എല്ലാം മനസ്സിലാവും. പിന്നെ ഇയാളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പുതുമുഖമായിട്ട് ഇയാൾ ഈ കഥ സെലക്ട് ചെയ്യാൻ കുറേ ആൾക്കാർ ഞങ്ങൾ ഈ കഥ പറഞ്ഞിട്ട് ആരും സെലക്ട് ചെയ്തില്ല. കാരണം നായകന് പ്രാധാന്യം ഇല്ലെന്നുള്ള ഒഴിവാക്കിയാണ്. പക്ഷെ ഇതിനകത്ത് എന്തൊക്കെ പ്രാധാന്യം പുള്ളിക്ക് അറിയാവുന്നതുകൊണ്ട് പുള്ളി കയറി വന്നു. അപ്പൊ ഇവരോട് രണ്ടുപേരോട് എനിക്ക് നല്ല കടപ്പാടുണ്ട്. പിന്നെ എൻ്റെ എൻ്റെ കൂടെ ഏഹ്, സമമായിട്ട് ഡയറക്ഷൻ ചെയ്യുന്ന സോണി ഫിലിപ്പിന് ഞാൻ രണ്ട് വാക്ക് പറയാൻ വേണ്ടി വേദിയിലേക്ക് വിളിക്കാം. പിന്നെ ബോക്സ്
ഓ.
ആ എന്റെ പൊന്നെ, ഞാന് രണ്ട് മൂന്ന് നടന്മാരെ അവരിലൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്ര അതിശങ്കായിട്ട് എന്റെ പൊന്നളിയാ. ഒരു രക്ഷയില്ലാത്ത സംഭവമായി പോയി. അപ്പൊ ആ പുള്ളിയോട് ഭയങ്കര കടപ്പാടുണ്ട്. കാരണം ഇത്രയും കട്ടക്ക് നിൽക്കൂല. എല്ലാ കാര്യത്തിനും ചോദിച്ചു എന്ത് വേണം, നമ്മ എന്ത് വേണം, വേറെ ആൾക്കാർക്ക് അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നു, ക്ലാസ് എടുത്ത് കൊടുക്കുന്നു, കാർഡ് എടുത്ത് കൊടുക്കുന്നു.
ശരിക്കും ഇല്ലാത്ത സംഭവമല്ലേ അത്?
എന്റെ പൊന്നെ, കടപ്പാട് മറക്കില്ല.
സിനിമയിലില്ലാത്ത
അപ്പൊ ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറയാൻ വേണ്ടി ഞാൻ സോറി, പുള്ളി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം.
Good morning all.
ഏതായാലും ഗുഡ് മോർണിംഗ് ആവും. ഒരു നല്ല തുടക്കമായിരുന്നു. ആ, ഏ, പതിനേഴാം തീയതി നമ്മൾ ആദ്യമേ സ്റ്റാർട്ട് ചെയ്തു മൂന്നാറിൽ. അവിടം വരെ, അവിടം മുതൽ ഇവിടം വരെ വളരെ സജീവമായിട്ട് സ- സഹകരിക്കുകയും ഒപ്പം ഞങ്ങളുടെ ആ, എല്ലാ പ്രയത്നങ്ങളിലും ഒപ്പം ഒരുമിച്ച് നിൽക്കുകയും ചെയ്ത ഒരു കുടുംബം പോലെ ഇവിടം വരെ എത്തിച്ചേർന്ന നിങ്ങളോട് ഓരോരുത്തരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഇവിടെ പ്രത്യേകിച്ച് പറയാൻ ആരുമില്ല.
Thank you sir, thank you sir, thank you sir.
ആ, സുധീർ സാലി എന്ന വ്യക്തിയെ അവിചാരിതമായി ആ, പെട്ടെന്നൊരു ഒരു സുപ്രഭാതത്തിൽ ഒരു മൂന്ന് വർഷം മുൻപാണ് കണ്ടുമുട്ടിയത്. ആ, ഒരു ഒന്നര കൊല്ലം മുമ്പ്.